ഇതാ ഇതാട്ടോ ഈ ഒരു ഷോപ്പ് കാണുന്നവർക്കെല്ലാം അറിയാം ഇത് എവിടെയാണ്. അപ്പൊ എല്ലാരും വരിക, ജ്യൂസ് കുടിക്കുക, ആരോഗ്യം നിലനിർത്തുക. ഞങ്ങളെ ഒരിടത്ത് ജ്യൂസ് കുടിക്കാൻ വന്ന കേട്ടോ. പാവയ്ക്ക, കോവയ്ക്ക, അമരയ്ക്ക, വെണ്ടയ്ക്ക, പടവലം, ചൂരയ്ക്ക, അല്ല സോറി ചു ആ ചൂ ചുരയ്ക്ക, നെല്ലിക്ക, കറ്റാർവാഴ, കറിവേപ്പില, മല്ലിയില, പുതിന, അഗസ്തിയില, പച്ചക്കീര, കാന്താരി, ക്യാപ്സിക്കം, ഇഞ്ചി, തഴുതാമ, മഞ്ഞൾ, മുരിങ്ങയില, ഇന്തുപ്പ്, മോര്, വെളുത്തുള്ളി, ചുവന്നുള്ളി, ബിക്രോളി, കറ്റാർവാഴ, ഗോതമ്പ് ചെടി, മുരിങ്ങയില, ക്യാപ്സി.
ഇതെല്ലാം കൂടെ വെച്ചൊരു തോരൻ,
എൻ്റെ പൊന്നോ, ഈ ബോർഡ് കണ്ടിട്ട് നമുക്കിത് എന്താണ് ഇവിടെ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ.
ഇതെല്ലാം കൂടെ ഇച്ചിരി എണ്ണയിലിട്ട് തോരൻ വെക്കും.
ഇവിടെ ഞാൻ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ജ്യൂസ് കടയാണ്. അപ്പൊ ഞങ്ങൾ ആകെ കൺഫ്യൂഷനില്ല. അപ്പൊ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം കിട്ടിയിട്ട്. ഇത് ഇത് എവിടെയാ ഇത് ശരിക്കും വരുന്നത്? ഇവിടെ ഈ സ്ഥാപനം തേക്കുമൂട്, തേക്കുമൂട്, തേക്കുമൂട് എന്ന് പറഞ്ഞ ജ്യൂസ് കടയല്ലേ, ലോ കോളേജിനടുത്ത് കേട്ടോ. ആ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള, ഇവിടെ എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ ഇത് ഇതിന് മുന്നേ പണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇപ്പം തിരക്കില്ല. അപ്പോൾ ഇത് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഇത് എവിടെയാണ് ട്രിവാൻഡ്രത്ത്. അപ്പോൾ ഞങ്ങളിത് കുടിച്ചിട്ട് അത് കിട്ടട്ടെ, എന്നിട്ട് പറയാം. ഇതാണ് കേട്ടോ ഷോപ്പ്. ഇപ്പം നമ്മളിവിടെ മിക്സഡ് ജ്യൂസാണ് പറഞ്ഞേ. ഈന്തപ്പഴം, ഏ എന്തൊക്കെയോ എല്ലാ സാധനവും, മധുരം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നോക്കാം. ഇതുപോലെയുള്ള കപ്പിലാട്ടോ, കപ്പ് വെറൈറ്റിയാണേ, ഇതുള്ള ഗ്ലാസ് അല്ല. ആ ആ എടുക്കാം എടുക്കാം. ലൈവായിട്ട് കണ്ടോ.
ഞാൻ മൂന്ന് മിക്സഡ് ചാർജ്.
ഇതിപ്പോൾ നമ്മളെടുത്ത മൂന്ന് മിക്സ്ഡ്.
മിക്സഡ് ചാർജ്.
ആ
അവിടെ വെച്ച് ഒഴിച്ചു നോക്കാം, അവിടെ നിന്ന് എടുത്തോ. അവിടെ വെച്ച് ഒഴിച്ചു തരാം.
ഓക്കെ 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 ഓക്കെ. ഇതുണ്ട് ഇവിടുത്തെ കപ്പ് ഉണ്ടോ? നമ്മളൊക്കെ ഈ സാധാരണ ഗ്ലാസ്സിലാണ്, അതല്ല ഇതൊരു ഗ്ലാ ഒരു ഇത് കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. ആ അടിപൊളി.
ഇത് മറ്റേ വാട്ടർ.
ആ ആ അതിൻ്റെ പിന്നെ മേലെ ഇനി കോമഡി പറയാതെടോ.
നിങ്ങൾ അവിടെ ഇരുന്ന് കുടിക്കും, ഞാൻ മാറി.
ഓക്കെ അല്ലയാ അമ്മേ എങ്ങനെയുണ്ട് ദേവു? കുടിച്ചിട്ടില്ല അമ്മേ? ഞാൻ നീങ്ങി പോന്നു. ഇത് കണ്ടോ വലിയ കപ്പ്. ആ മധുരം പഞ്ചസാര ഒന്നും ഇടാതെ കേട്ടോ, സൂപ്പറാണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതറിയാത്ത സ്ഥലങ്ങളിൽ അറിയാത്തവരൊക്കെ ഉണ്ട് ഇവിടെ വരണം കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ എല്ലാ സാധനങ്ങളും കിട്ടും. ഇപ്പം ഞാൻ ബോർഡിൽ കാണിച്ചിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം എല്ലാവരും അറിയാത്തവരൊക്കെ ഇവിടെ വരിക, ജ്യൂസ് കുടിക്കുക, ഷേക്ക് കുടിക്കുക, കറ്റാർവാഴ എല്ലാം എല്ലാം മേടിച്ച് കുടിച്ചിട്ട് അഭിപ്രായം പറയണേ. അപ്പം അറിയുന്നവർ ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Okay bye. ഇത് ഒരു കപ്പിന് നൂറ്റിപ്പത്ത് രൂപ കേട്ടോ. നൂറ്റിപ്പത്ത് രൂപ കൊടുത്താലെന്താ, ഫുൾ വയറ് ഫുള്ളായിരിക്കും. Bye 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 bye.